ഹായ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് വയനാട്ടിലാണ്. വയനാട്ടിൽ കാലാവസ്ഥ ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. എന്നാലും കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കേരളത്തിൻ്റെ തന്നെ ആദ്യത്തെ ഗോത്ര പൈതൃക ഗ്രാമം, അത് എന്നൂരെന്നറിയപ്പെടും. ഇവിടുന്ന് വണ്ടി കാറ് പോകാൻ പറ്റത്തില്ല. അപ്പോൾ കാർ ഇവിടെ എവിടെയെങ്കിലും കാർ ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. കാറ് പാർക്ക് ചെയ്തിട്ട് അവരുടെ ജീപ്പിലേക്കാണ് പോകുന്നത്. ഭയങ്കര ആ കുന്നിൻ്റെ മണ്ടയ്ക്ക് കയറി പോകണം. അപ്പോൾ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അതിലേക്ക് പോവുകയാണ്. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്ക് മുകളിൽ കാണാം. അതുവരെ വെയിറ്റ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോകാം. ഹായ്, അപ്പോൾ ഞങ്ങളിങ്ങനെ ഏകദേശം മുകളിൽ വന്നിട്ടുണ്ട്. ഇവിടെ മുകളിൽ വന്നതിന് ശേഷം കാലാവസ്ഥയ്ക്ക് ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം മഴ പെയ്യുന്ന രീതിയിലായിട്ടുണ്ട്. കണ്ടല്ലോ, മുകളിലേക്ക് നോക്കുമ്പോൾ എന്ത് സുന്ദരമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഗോത്ര ജനതയുടെ സമഗ്രമായ ജീവിത പുരോഗതി ലക്ഷ്യമിടുന്ന വിധത്തിൽ മാതൃകപരമായ കേരളത്തിലെ ഗോത്ര പാരമ്പര്യ വൈവിധ്യങ്ങളെ എന്നൂര് പൈതൃക ഗ്രാമം കോർത്തിണക്കും. ഇതുവഴി ഗോത്ര ജനതയ്ക്ക് സ്ഥിര വരുമാനം വർധനവിനും ജീവിത അഭിവൃദ്ധിക്കും അവസരമൊരുക്കുമെന്നാണ് പറയപ്പെടുന്നത്. നല്ല ഉയർന്ന കുന്നുകളുടെ പശ്ചാത്തലത്തിൽ വൈക്കോൽ കൊണ്ട്, അതായത് വൈക്കോൽ കൊണ്ട് മേൽക്കൂരയുള്ള ആദിവാസി കുടിലുകളുടെ ഒരു കൂട്ടം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ കുടിലിൻ്റെ എല്ലാം മുകൾ വശം വൈക്കോൽ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആ ഇടയ്ക്ക് കാണാൻ കാലാവസ്ഥ മാറി മറിയുന്നുണ്ട്. മഴ ചെറിയ ചാറ്റൽ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തെന്നാലും നല്ല രസമുള്ള കാഴ്ചയാണ്. മഴയും കോടമഞ്ഞും നിറഞ്ഞ അതിമനോഹരമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? അപ്പം ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ മുന്നോട്ട് പോകുന്നു. നല്ല ചള്ളയുണ്ട്, കാണാൻ നല്ല ഭംഗിയായിട്ട് നല്ല നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ആ വൈക്കോലുണ്ട്, അതിന് മേൽ മുകൾ വശമെല്ലാം വൈക്കോലുകൊണ്ട് നിർമ്മിച്ച ഇതാണ്, കുടിലുകളാണ് മൊത്തം. ഒരുപാട് ആൾക്കാരുണ്ട് കാണാനായിട്ട്. ഇതാണ് അവിടെ നിന്ന് കാണാൻ പറ്റിയ സ്ഥലങ്ങൾ കണ്ടില്ലേ, എത്ര ദൂരത്തിലേക്കാണ് കാണാൻ പറ്റുന്നത്. ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഉണ്ട്, പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ വരിക. വയനാടാണ് ഈ സ്ഥലം. വലിയ ദൂരമൊന്നുമില്ല, എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ സ്ഥലമാണിത്. അപ്പോൾ എല്ലാവരും എന്നൂർ ഒരു ചെറിയ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ കയറി പോകുമ്പോഴേ നല്ല കാലാവസ്ഥയായിരുന്നു. പക്ഷേ മുകളിൽ ചെന്നപ്പോഴേ ഏകദേശം നല്ല മഴ പെയ്യുന്ന രീതിയിലായിട്ടുണ്ട്. കാലാവസ്ഥ വളരെ മോശമായി. എങ്കിലും ഞങ്ങൾ ഏകദേശം ഒന്ന് കറങ്ങി കണ്ടു. ഭയങ്കര ചെളിയായിരുന്നു മേളിൽ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം. എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. പിന്നെ അടുത്തൊരു Kimblog41 അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. അതുവരെ ബായ്.